സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് മലപ്പുറത്ത് ഇന്ന് തുടക്കമാകും. വൈകിട്ട് 3 മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
മെയ് 13 വരെയാണ് കോട്ടക്കുന്ന് മൈതാനത്ത് എന്റെ കേരളം പ്രദർശന വിപണനമേള നടക്കുന്നത്. പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. മേളക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ജനറൽ കൺവീനർ ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു.
150 തീം സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ കൂടി സന്ദർശിക്കുന്നവർക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ 60 വിപണന സ്റ്റാളുകളും പ്രദർശനത്തോടനുബന്ധിച്ചുണ്ടാകും. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേളയും പ്രദർശനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ 90ഓളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മേള. കഴിഞ്ഞ 9 വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങളും വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകളിൽ നിന്ന് മനസ്സിലാക്കാനാവും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാതല യോഗം മെയ് 12-ന് രാവിലെ 10:30 മുതൽ 12:30 വരെ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും. Kairali News, Malappuram.